പാട്ട് ഒരുപാട് പാട്ടുകൾ ഒരുപാട് സ്റ്റേജ് ഷോസിൽ ചെയ്തിട്ടുണ്ട് അല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ വേണുഗോപാൽ സാറിൻ്റെ കൂടെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസും അദ്ദേഹത്തെ ഓർക്കുമ്പോൾ പാടാൻ തോന്നുന്ന പാട്ടൊക്കെ ഏതാണ്?
വേണുങ്കിളിനെ ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് കാണുന്നത് സെനറ്റ് ഹാളിൽ വെച്ചാണ്.
ഉം.
അന്നാണ് എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം നടക്കുന്നത്.
ആ, ആറ് വയസ്സിലല്ലേ?
ആറ് വയസ്സിൽ ഞാൻ ട്രിവാൻഡ്രം സെനറ്റ് ഹാളിൽ വെച്ചിട്ട് മോഹൻലാൽ സാറിനെ welcome ചെയ്യാൻ വേണ്ടി പാടിയതാണ്.
ആ ആ ആ ആ
അവിടെ വെച്ചാണ് വേണുങ്കിളിനെ ആദ്യം കണ്ടത്.
ആ
അപ്പോൾ രണ്ടും രണ്ട് സെപ്പറേറ്റ് നല്ല ഹാപ്പിനെസ് ആയിരുന്നു.
ഉം. എല്ലാം ആ ആ രണ്ട് ലെജൻസിനെ കാണാൻ പറ്റി അല്ലേ?
മോഹൻലാൽ സാറിനെയും കാണാൻ പറ്റി, വേണുങ്കിളിനെയും. അതെ അതെ അതെ. പിന്നെ
ആ
ഞാൻ കീ കീബോർഡിസ്റ്റ് മോഹനങ്കിൾ മോഹനങ്കിളിനെ പരിചയപ്പെടുന്നത് ഞാൻ പഠിച്ചത് ടാലൻറ്റ് സ്കൂൾ ഓഫ് മ്യൂസിക്കിലാണ്.
ആ ഉം. ഉം.
ജോസ് സാറ്, ഗിറ്റാർ വയ്ക്കുന്ന ജോസ് സാറിനെ എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
അപ്പോൾ സാറിൻ്റെ സ്കൂളിലൊരു റിയാലിറ്റി ഷോ നടന്നു, സ്കൂളിൻ്റെ റിയാലിറ്റി ഷോ നടന്നു.
ഉം. ഉം. ഉം.
അതിൽ നിത്യ മാമൻ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ജൂനിയേഴ്സിൽ ഞാൻ ഫൈനലിൽ വരെ എത്തി.
ഉം. ഉം.
പാടിയത് തേനും വയമ്പും എന്ന പാട്ടാണ്.
ഉം. ഉം.
അത് മോഹനങ്കിൾ കേട്ട് മോഹനങ്കിളിന് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ വേണുങ്കിളിന് ഒരു പ്രോഗ്രാം വന്നു. അപ്പോൾ ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞു പാടാൻ വേണ്ടി.
ഉം. ഉം.
അപ്പോൾ മോഹനങ്കിൾ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വേണുങ്കിളോട് പാടുന്നത്.
ഉം. ആ പാടുന്നത്
തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
രവീന്ദ്രൻ മാഷിന്റെ സോങ് അല്ലേ?
അതെ അതെ.